ഹലോ നമസ്കാരം. കൊച്ചി ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊച്ചി ഹോംസിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തോളൂ. നല്ല നല്ല റിയൽ എസ്റ്റേറ്റ് സംബന്ധമായിട്ടുള്ള വീഡിയോസ് എല്ലാം നമ്മൾ ഇതിലൂടെ പരിചയപ്പെടുത്തുന്നുണ്ട്. Ernakulam ജില്ലയിൽ ഹൃദയഭാഗത്ത് മംഗളവനവും അതേപോലെ തന്നെ അറബിക്കടലും നല്ല രീതിയിൽ കാണാൻ പറ്റുന്ന ഒരു അടിപൊളി വ്യൂ ഉള്ള ഒരു ഫ്ലാറ്റാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ടാറ്റയുടെ തൃത്വത്തിലാണ് ഈ ഫ്ലാറ്റ് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. 2188 സ്ക്വയർ ഫീറ്റിന്റെ 3 ബെഡ്റൂം, അതേപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള ഒരു കിടിലൻ ഫ്ലാറ്റ്, ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഫ്ലാറ്റാണ്. വളരെ ലോ യൂസേജ് ആയിട്ടുള്ള ഒരു ഫ്ലാറ്റാണ് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് 2,85,00,000 രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിൾ പ്രൈസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഫ്ലാറ്റ് വാങ്ങിക്കാനോ ഇതിനെക്കുറിച്ച് കൂടുതൽ ഇൻഫർമേഷൻസ് അറിയണമെന്നുണ്ടെങ്കിൽ സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതിൽ ഒരുപാട് തരത്തിലുള്ള ഫെസിലിറ്റീസ് കാര്യങ്ങളുണ്ട്. ജിമ്മുണ്ട്, ഇൻഫിനിറ്റി പൂളുണ്ട്, അതേപോലെ തന്നെ ബാങ്ക്വറ്റ് ഹാളുണ്ട്, മൾട്ടിപർപ്പസ് ഹാളുണ്ട്, കിഡ്സ് പ്ലേ ഏരിയ ഉണ്ട്. അങ്ങനെ നിരവധി സൗകര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ലക്ഷറി പ്രീമിയം ഫ്ലാറ്റ് ആണ് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. Ernakulam ജില്ലയുടെ ഹൃദയഭാഗത്താണ് ഈ ഫ്ലാറ്റ് ഉള്ളത്. മറൈൻ ഡ്രൈവിലാണ് ഈ ഫ്ലാറ്റ് ഉള്ളത്. എല്ലാ തരത്തിലുള്ള വ്യൂസ് കാണാൻ പറ്റുന്ന ഒരു കിടിലൻ ഫ്ലാറ്റ്. അപ്പോൾ ഈ ഫ്ലാറ്റിനെ കുറിച്ച് കൂടുതൽ ഇൻഫർമേഷൻസ് അറിയണമെന്നുണ്ടെങ്കിൽ സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ലോൺ സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. 2188 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂം. അപ്പൊ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും അതിന്റെ സൗകര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. വളരെ വീതിയുള്ളതും വിശാലമായിട്ടുള്ള ബാൽക്കണിയും ബെഡ്റൂംസും കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്തുള്ളത്. 2,85,00,000 രൂപ ചോദിക്കുന്നത്. ലോൺ സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഈ ഫ്ലാറ്റിന്റെ വിശേഷങ്ങൾ. അപ്പോൾ നല്ല നല്ല റിയൽ എസ്റ്റേറ്റ് വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ബൈ.